PG Medical Trust Hospital, Nilambur കൂടുതൽ നവീകരിച്ച ആധുനിക സൗകര്യങ്ങളോടുകൂടി പ്രവർത്തനം തുടരുന്നു. ഞങ്ങളുടെ പ്രധാന ഡിപ്പാർട്ട്മെന്റുകൾ: പ്രസവ സ്ത്രീരോഗ വിഭാഗം, അസ്ഥിരോഗ വിഭാഗം, ശിശുരോഗ വിഭാഗം, ജനറൽ മെഡിസിൻ വിഭാഗം, ജനറൽ സർജറി വിഭാഗം, ENT വിഭാഗം, എമർജൻസി വിഭാഗം. PG Medical Trust Hospital, VK Road, Nilambur.
നിലമ്പൂരിൽ വികസനത്തിന് തടസ്സം നിൽക്കുന്നു എന്ന് ആരോപിച്ച് നിലമ്പൂർ ടൗണിലെ വ്യാപാര സ്ഥാപനത്തിന് മുന്നിലേക്ക് എംഎൽഎയുടെ നേതൃത്വത്തിൽ ജനകീയ പ്രതിഷേധം. പ്രതിഷേധം കണ്ടു ഭയന്നതോടെ പ്രശ്നം പരിഹരിക്കാൻ എംഎൽഎ വീണ്ടും ചർച്ചയ്ക്ക് വിളിച്ച് വ്യാപാര സ്ഥാപന ഉടമകൾ. ചർച്ചയുടെ അടിസ്ഥാനത്തിൽ ഞായറാഴ്ച രാവിലെ 11 മണിവരെ എംഎൽഎയുടെ നേതൃത്വത്തിലുള്ള പൊളിക്കൽ നടപടികൾ നിർത്തിവച്ചു. നിലമ്പൂരിലെ പ്രമുഖ വസ്ത്ര വ്യാപാര സ്ഥാപനത്തിലേക്കാണ് എംഎൽഎ പി.വി. അൻവറിന്റെ നേതൃത്വത്തിൽ മാർച്ചും ധർണയും നടത്തിയത്.
എന്താണ് ഇവരുടെ സ്വഭാവം എന്നുള്ളത് മനസ്സിലായില്ലേ? ഇതേ ബോർഡുകൾ അവിടെയൊക്കെ ഉയരും. അവിടെയൊക്കെ ബന്ധപ്പെട്ടവരുമായി സംസാരിച്ചിട്ട് തന്നെയാ. കാരണം ഇന്നലെ ഇത് തീരുമെന്ന് വിചാരിച്ചിട്ട് ഇന്നലെ രാത്രി 2 മണിക്കാണ് കിടക്കുന്നത്. ഇന്ന് രാവിലെ 7-6 മണിക്ക് തുടങ്ങിയ പണിയാ. ഈ നാട്ടിലെ ജനങ്ങളെ മുഴുവൻ ബന്ധപ്പെട്ടിട്ട് തന്നെയാണ് ഇവിടെ വന്ന് നിൽക്കുന്നത്. അതുകൊണ്ട് ദയവായി ദയവായി വീണ്ടും പറയാ, ദയവായി നിങ്ങളത് വിട്ടുതരാൻ തയ്യാറാകുക. അല്ലെങ്കിൽ ഇതിന്റെ ദുരന്തം അനുഭവിക്കാൻ പടച്ചോന്റെ വിധിയാണ്, അള്ളാഹു ആലം എന്ന് പറഞ്ഞ് നമുക്ക് പിരിയുക എന്നല്ലാതെ മറ്റൊരു മാർഗവുമില്ല. ഇവിടെ ഈ സ്ഥലങ്ങൾ വിട്ടു തന്നെ ഈ മനുഷ്യരെ മുഴുവൻ വിഡ്ഢികളാക്കുകയാണ് നിങ്ങൾ. അപ്പുറത്ത് നിൽക്കുന്ന ഓട്ടോ തൊഴിലാളികൾ അവിടെ നിൽക്കുകയാണ്. ഈ കണ്ടു കാണപ്പെട്ടവർ അരസെന്റ് ഉള്ളവൻ, കാസെന്റ് ഉള്ളവൻ, എന്താ നിങ്ങൾ മനസ്സിലാക്കുന്നത്? ഇവരൊക്കെ വിഡ്ഢികളോ? ഈ ജനകീയ സമിതിയെയും ഒരു ജനപ്രതിനിധിയെയും മുനിസിപ്പാലിറ്റിയെയും വിശ്വസിച്ചിട്ടാ ഈ സംഗതി മുഴുവൻ ആളുകൾ വിട്ടുതന്നത്. ഇവരെ മുഴുവൻ വിഡ്ഢികളാക്കാൻ പറ്റുമോ? എനിക്ക് മൂടും തട്ടി പോകാൻ പറ്റുമോ? എനിക്ക് പോകാൻ കഴിയില്ല. ഞാൻ വ്യക്തിപരമായി വാക്കുകൊടുത്ത ആളുകളാ ഈ കടകൾ മുഴുവൻ പൊളിച്ചത്. അവരെ വിഡ്ഢികളാക്കാൻ എനിക്ക് കഴിയില്ല. അപ്പൊ അതുകൊണ്ട് ഇതിന്റെ എക്സ്ട്രീം എൻഡ് വരെ നാളെ നിങ്ങൾ ഇത് തരേണ്ടി വരും, അല്ലെങ്കിൽ നിങ്ങൾ ഇവിടുന്ന് പൂട്ടിപ്പോണ്ടി വരും. ആ രണ്ടിലൊരു തീരുമാനം അത് നിങ്ങളുടേതാണ്. ഈ ജനങ്ങളെ ഇനി അധികം വെറുപ്പിക്കാതെ, അധികം പ്രയാസങ്ങൾ ഉണ്ടാക്കാതെ ഒരു നല്ല തീരുമാനം നിങ്ങൾ എടുക്കണമെന്ന് വളരെ സ്നേഹപൂർവ്വം വിനീതമായി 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 വീണ്ടും അപേക്ഷിച്ചുകൊണ്ട് ഈ യോഗം, ഈ പ്രതിഷേധ യോഗം ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുകയാണ്. ഇത്രയും ദിവസം ഇവർക്ക് വേണ്ടി കാത്തുവെച്ച ഈ നമ്മുടെ നിലവിലുള്ള ഡ്രെയിനേജ് ഇപ്പൊ നമ്മൾ തുറക്കാൻ പോവാണ്.
വ്യാപാര സ്ഥാപനത്തിന് യാതൊരു കേടുപാടും സംഭവിക്കാതെ ഓവുചാലിന് മാത്രം സ്ഥലം വിട്ടു നൽകിയാൽ മതിയെന്ന് പറഞ്ഞിട്ടും മുഖം തിരിഞ്ഞു നിൽക്കുന്ന സ്ഥാപനത്തിന്റെ നടപടിക്കെതിരെ രൂക്ഷ വിമർശനമാണ് പ്രതിഷേധ പരിപാടിയിൽ പ്രസംഗിച്ച കക്ഷി രാഷ്ട്രീയ ഭേദമന്യേയുള്ള നേതാക്കളും എംഎൽഎയും നടത്തിയത്. ഏറെ വർഷം പ്രവർത്തന പാരമ്പര്യമുള്ള ഈ സ്ഥാപനം വികസനത്തിന് തടസ്സം നിൽക്കുകയാണെന്നും നിലമ്പൂരുകാരുടെ സ്വപ്ന പദ്ധതിക്ക് തടസ്സം നിൽക്കുന്നവരെ ബഹിഷ്കരിക്കുമെന്ന് ആഹ്വാനം ചെയ്ത എംഎൽഎ ഉദ്ഘാടന പ്രസംഗത്തിന് ശേഷം ഇവരുടെ സ്ഥാപനത്തിന്റെ മുന്നിലുള്ള പഴയ ഓവുചാലിന്റെ സ്ലാബ് ജെസിബി ഉപയോഗിച്ച് പൊളിക്കൽ ആരംഭിച്ചു.
നിലമ്പൂർ CI Manoj Parayatta, Kalikavu CI Sasidharan Pillai എന്നിവരുടെ നേതൃത്വത്തിൽ പോലീസ് സംഘം സ്ഥലത്തെത്തിയിരുന്നു. സ്ലാബ് പൊളിക്കൽ ആരംഭിച്ചതോടെ എംഎൽഎ ചർച്ചയ്ക്ക് ക്ഷണിച്ച സ്ഥാപന ഉടമകൾ 15 മിനിറ്റോളം എംഎൽഎയുമായി ചർച്ച നടത്തുകയും തങ്ങളുടെ ഈ സ്ഥാപനം കുടുംബസ്വത്താണെന്നും അതിനാൽ തന്നെ കുടുംബപരമായി ചർച്ച നടത്തിയ ശേഷം ഞായറാഴ്ച രാവിലെ 11 മണിയോടെ തീരുമാനം അറിയിക്കാമെന്നും എംഎൽഎ അറിയിക്കുകയായിരുന്നു.
അവർ ചർച്ചക്ക്, ഡിസൈൻ ഫാമിലി ചർച്ചക്ക് വന്നു. നിലമ്പൂർ സിഐയുമായി സംസാരിച്ചു. അതിന്റെ അടിസ്ഥാനത്തിൽ എംഎൽഎ നിലക്ക് ഞങ്ങളൊക്കെ കൂടി സംസാരിച്ച് അവർക്കിതൊരു കുടുംബ സ്വത്ത് എന്ന നിലക്ക് ഇന്ന് രാത്രിത്തെ ഒരു സമയം അവർക്ക് കൊടുക്കണം. നാളെ രാവിലെ 11 മണിക്ക് ഇരുന്ന് ഇപ്പോൾ നമ്മളെടുത്ത ഈ ജനകീയ തീരുമാനത്തോടൊപ്പം ഒരു നിൽക്കാം എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ആ തീരുമാനത്തിന്റെ അടിസ്ഥാനത്തിൽ തൽക്കാലം ഈ നാളെ ഉച്ച വരെയുള്ള സംഗതികൾ നമ്മൾ നിർത്തും.
ഇതോടെ ഞായറാഴ്ച ഉച്ചവരെ ഇവർക്ക് സമയം അനുവദിക്കുകയാണെന്നും അനുകൂല തീരുമാനം ഉണ്ടായില്ലെങ്കിൽ പൊളിച്ചുമാറ്റുന്ന നടപടികൾ തുടങ്ങുമെന്നും എംഎൽഎ ചർച്ചയ്ക്ക് ശേഷം പറഞ്ഞു. നഗരസഭാ chairman Mattummal Saleem, vice chairperson Aruma Jayakrishnan, Scaria Kinathoppil, P M Basheer, Shefeeq Nilambur, M A Vitta, T Haridasan, Parunthan Noushad, Abdurahiman, George Thomas, Poolakkal Abdutty, E K Shoukath Ali, R K Malayath എന്നിവർ സംസാരിച്ചു. N4 news, Nilambur.
കിഴക്കൻ ഏറനാടിന്റെ മലയോര മണ്ണായ നിലമ്പൂരിന് ഇനി കാഴ്ച മങ്ങില്ല. ആധുനിക സാങ്കേതിക വിദ്യകളോടെ പ്രവർത്തനം ആരംഭിച്ച ടെക്ടോണ ഐ ഹോസ്പിറ്റൽ 1000-ൽ പരം തിമിര ശസ്ത്രക്രിയകൾ വിജയകരമായി പൂർത്തിയാക്കി മുന്നേറുകയാണ്. അത്യാധുനിക ചികിത്സാ സൗകര്യങ്ങൾക്കൊപ്പം വിദഗ്ധ